Welcome back to my YouTube channel. എല്ലാവരുടെയും പഠനമൊക്കെ എങ്ങനെ പോകുന്നുണ്ട്? എൻ്റെ നന്നായിട്ട് പോകുന്നു കേട്ടോ. ഓക്കെ, പഠിച്ചു തുടങ്ങിയോ എല്ലാവരും? അപ്പം ഇന്നലെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചു അല്ലേ? അതായത് എങ്ങനെയാണ് ഒരു ഇനി സമയം ഇല്ലാത്ത സമയത്തിൽ കുറച്ച് പ്രൊഡക്റ്റീവായിട്ട് നമ്മൾ എങ്ങനെ ഇരുന്ന് പഠിക്കണം, അല്ലെങ്കിൽ ഒരു സ്മാർട്ട് വർക്ക് എങ്ങനെ ചെയ്യണം എന്നുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഇന്നലെ കുറച്ച് സംസാരിച്ചു അല്ലേ? അപ്പോൾ അതിൽ ഒരുപാട് പേർക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഞാൻ എൻ്റെ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ പറഞ്ഞത്, എൻ്റെ കുറച്ച് തോന്നലുകളാണ് പറഞ്ഞത്. നിങ്ങൾക്ക് അത് എന്താണ് ശരി എന്താണ് തെറ്റെന്നുള്ളത് മനസ്സിലായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഒരു താല്പര്യത്തിനും ഒരു ഇൻട്രസ്റ്റിനും വേണ്ടിയിട്ടുള്ള കാര്യങ്ങളായിട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഈവനിങ് ആണ് കേട്ടോ അത്. അപ്പോൾ ഇന്ന് ഇംഗ്ലീഷാണ് എടുത്തിരിക്കുന്നത് ഈവനിങ് ടൈമിൽ. അപ്പോൾ ഇംഗ്ലീഷ്, മലയാളം, മാത്സ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡെയിലി നമ്മൾ നോക്കണം. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് 1 അവർ പറ്റിയില്ലെങ്കിൽ കൂടി <clears throat> ഒരു അരമണിക്കൂറൊക്കെ ഇതിനു വേണ്ടി മാറ്റി വെക്കാറുണ്ട്. അപ്പോൾ ഇന്ന് എടുത്തിരിക്കുന്നത് ഇംഗ്ലീഷാണ്. അപ്പോൾ ഞാൻ ഇന്ന് പറയാനായിട്ട് ഉദ്ദേശിക്കുന്ന കുറച്ച് കാര്യങ്ങൾ എന്താ അറിയോ? അതായത് നമ്മളുടെ PSCയുടെ പഠനത്തിൽ നമുക്ക് നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മളുടെ ഒരു പഠനത്തിൻ്റെ ആ ഒരു സമയത്തോ അല്ലെങ്കിൽ ആ ഒരു പഠിക്കുന്ന ആ ഒരു ടൈമിൽ അല്ലേ, ടൈമെന്ന് പറയുന്ന സമയത്ത് ചുമ്മാ 10 മണി 11 മണി അങ്ങനെയല്ല കേട്ടോ. ഒരു 6 മാസം ആ ഒരു പീരീഡ് അല്ലെങ്കിൽ 1 ഇയർ ആ ഒരു പീരീഡ്, ആ ഒരു സമയത്തൊന്നും നമുക്ക് വന്നു കൂടാൻ പാടില്ലാത്തതും അതുപോലെ തന്നെ നമ്മൾ ചെയ്തു കൂടാത്തതുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. ഓക്കെ, എല്ലാം ഒന്നും ഞാൻ പറയുന്നില്ല, കുറച്ച് കാര്യങ്ങൾ നമുക്ക് എന്താണെന്നുള്ളതൊന്ന് നോക്കാം. ഓക്കെ, ഇതിൽ ഫസ്റ്റ് വൺ എന്താണെന്നറിയോ? ഫസ്റ്റ് വൺ എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളൊരു കാര്യമാണ് കമ്പാരിസൺ. ഓക്കെ, അതായത് കമ്പാരിസൺ എന്താണ്? നമ്മളൊരിക്കലും നമ്മളുടെ കഴിവുകളെയോ അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു പഠന രീതിയൊക്കെ ഉണ്ടല്ലോ അതിനെ ഒരിക്കലും മറ്റൊരാളുടെ കഴിവുമായിട്ട് നമ്മൾ താരതമ്യം ചെയ്യാതിരിക്കുക അല്ലേ? അപ്പോൾ പൊതുവായിട്ട് കണ്ടുവരുന്നൊരു കാര്യമാണ് ആവശ്യത്തിനും അനാവശ്യത്തിനുമുള്ള കമ്പാരിസൺ അല്ലേ? അത് പഠിക്കുന്ന കുട്ടികളാവാം അല്ലെങ്കിൽ പാരൻസ് ആവാം, ഇത് വരുന്നൊരു സംഭവമാണ് ഈ കമ്പാരിസൺ എന്ന് പറയുന്നത്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് കേട്ടോ. കാരണം നമ്മളുടെ കഴിവുകളിലും നമ്മളുടെ ആ ഒരു ഇതുണ്ടാവുമല്ലോ, നമ്മുടെ നെഗറ്റീവായാലും നമ്മുടെ പോസിറ്റീവായാലും അതിനെക്കുറിച്ച് ഏറ്റവും നന്നായി അറിയാവുന്നത് നമുക്ക് മാത്രമാണ്. ഓക്കെ, അപ്പോൾ മറ്റൊരാളുടെ പഠന രീതിയും അയാളുടെ കഴിവുകളും വേറെയാണ്, നമ്മളുടെ അവരുടെയും സെയിം ആയിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റൊരാളുടെ കഴിവുകളിൽ വെച്ചിട്ട് നമ്മളെ കമ്പാരിസൺ ചെയ്യാതിരിക്കുക. അപ്പോൾ നമ്മളെ കമ്പാരിസൺ ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് സംഭവിക്കുമെന്ന് അറിയോ? നമ്മൾ ഈ കമ്പാരിസൺ നടക്കും തോറും നമ്മൾ ലോ ആവാനാണ് ചാൻസ് ഉള്ളത്. ഓക്കെ, നമ്മൾ താഴോട്ട് താഴോട്ട് വരാനാണ് ചാൻസ് ഉള്ളത്. അപ്പോൾ ഇപ്പോൾ എന്ന് പറയുമ്പോൾ PSCക്ക് പഠിക്കുന്ന ഒരാളെന്ന് പറയുമ്പോൾ ഒരുവിധപ്പെട്ട എന്താ അത്യാവശ്യം നന്നായി പഠിക്കുന്നവർ തന്നെയാണ് ഒരുവിധപ്പെട്ട എല്ലാ കുട്ടികളും. അപ്പം നമ്മൾ മറ്റൊരാളായിട്ട് നമ്മളെ താരതമ്യം ചെയ്യുന്ന സമയത്ത് അവിടെ നമ്മളുടെ ആ ഒരു എന്താ മെൻ്റലി നമ്മൾ ഡൗൺ ആവാനുള്ള ചാൻസാണ് അവിടെ കൂടുതൽ. ഒരാളെ താരതമ്യം ചെയ്ത് നിനക്കാണോ കൂടുതൽ മാർക്ക്, എനിക്കാണോ കൂടുതൽ മാർക്ക്, അല്ലെങ്കിൽ നീയാണോ മിടുക്കി ഞാനാണോ മിടുക്കി എന്നുള്ള ആ രീതിയിലുള്ള പഠനം ഉപേക്ഷിക്കുക. അതായത് ഞാനാണ് ബെസ്റ്റ്, എനിക്ക് എന്നെ കൊണ്ട് പറ്റും, അത് മറ്റൊരാളേക്കാൾ ഞാൻ ബെസ്റ്റ് എന്നല്ല, സ്വയം ഞാനാണ് ബെസ്റ്റ്, എനിക്ക് ഞാൻ നല്ലതാണ്, എനിക്ക് പഠിക്കാൻ പറ്റും, അല്ലെങ്കിൽ എന്നെ കൊണ്ട് ജോലി നേടാനായിട്ട് കഴിയും. ഓക്കെ, അതൊരിക്കലും നമ്മൾ മറ്റൊരാളുടെ എന്താ പറയുക, മറ്റൊരാളുടെ കഴിവിനെ മീതെയാണ് ഞാൻ എന്നല്ല നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടത്. നമുക്ക് വേണ്ടത് ജോലിയാണല്ലേ. അതിനപ്പുറം നമുക്ക് ആരെയും തോൽപ്പിക്കാനോ അല്ലെങ്കിൽ ഒരാളുടെ മേളിൽ നമ്മൾ നിൽക്കാനോ ഒന്നും നമുക്കില്ല. എത്ര പെട്ടെന്ന് നമ്മൾ ഏറ്റവും നല്ല റാങ്ക് മേടിക്കുന്നു അത്രയും പെട്ടെന്ന് നമുക്ക് ജോലിയിലേക്ക് പ്രവേശിക്കാം. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കമ്പാരിസൺ ചെയ്തിട്ടുള്ള പരിപാടി നമ്മൾ നിർത്തണം. അത് കുട്ടികളിൽ മാത്രമല്ല പാരൻസിലും ഉള്ളൊരു സംഭവമാണ്. നമ്മൾ അടുത്തുള്ള കുട്ടി നന്നായി പഠിക്കുന്നുണ്ട്, നമ്മുടെ കുട്ടി പഠിക്കുന്നില്ല, അല്ലെങ്കിൽ അടുത്തുള്ളവന് ജോലിയായി നമ്മുടെ ആൾക്ക് ജോലിയായില്ല. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ എല്ലാവിടെയും നടക്കുന്നൊരു കാര്യമാണ്. സോ ഇങ്ങനൊരു സംഭവം നിങ്ങളുടെ ചെവിയിലോട്ട് എത്തുന്ന സമയത്ത് അത് ജസ്റ്റ് ഇഗ്നോർ ചെയ്ത് വിടാനായിട്ട് നിങ്ങൾ മാക്സിമം ശ്രമിക്കുക. ഓക്കെ, അത് കേട്ടില്ല എന്ന് നടിച്ചിട്ട് പോകാനായിട്ട് നോക്കുക. കാരണം ഈ PSC പഠിക്കുന്ന ഒരു സമയത്തെന്ന് പറയുമ്പോൾ നമ്മൾ ഒരുപാട് കേൾക്കും. ഒരുപാട് കേൾക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, നമ്മൾ ഒരുപാട് നമ്മൾ കളിയാക്കലുകളും കുത്തുവാക്കുകളും എല്ലാം നമുക്ക് കേൾക്കും. കാരണം എന്താണ്, ഇത് അത്ര പെട്ടെന്ന് നേടാൻ പറ്റുന്നൊരു സാധനം അല്ല. അപ്പം അതുകൊണ്ട് തന്നെ അപ്പം മാക്സിമം ഈ കളിയാക്കലും കാര്യങ്ങളും അതുപോലെ തന്നെ ഈ കമ്പാരിസൺ ചെയ്യുന്ന കാര്യങ്ങളും ഇതെല്ലാം നമ്മൾ മാക്സിമം ഇഗ്നോർ ചെയ്ത് വിടുക. ഓക്കെ, അതിൽ വലിയ ശ്രദ്ധ കൊടുക്കാതിരിക്കുക. ഓക്കെ, അടുത്തത് എന്താണ്? അടുത്തത് നമുക്ക് ജോലി കിട്ടാതിരിക്കാനുള്ള റീസൺ എന്താണ്? അതായത് ചിട്ടയില്ലായ്മ. ഓക്കെ, അതായത് ചിട്ടയില്ലായ്മയാണ് നമുക്ക് ജോലി കിട്ടാനിരിക്കാനുള്ള അടുത്തൊരു റീസൺ എന്ന് പറയുന്നത്. എന്താണ് റീസൺ? അതായത് തുടങ്ങുമ്പോൾ നന്നായി തുടങ്ങും, പക്ഷെ ആ തുടർച്ച അവസാനം വരെ ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ തുടങ്ങുന്ന സമയത്ത് ഓ ഞാൻ ഇത്ര മണിക്കൂർ പഠിക്കും, ഞാൻ ഇത്ര പഠിക്കും, ഞാൻ അത്ര പഠിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിൻ്റെ കാരണം എന്താണ്? നമ്മൾ വല്ല എന്താ മറ്റുള്ളവരെ കണ്ടിട്ടോ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു സിനിമ കണ്ട് മോട്ടിവേറ്റഡ് ആയിട്ടോ അങ്ങനെയൊക്കെ ആയിട്ടായിരിക്കും നമ്മൾ ഇതിലോട്ട് ഇറങ്ങുന്നത്. അപ്പോൾ ഒരിക്കലും നമുക്ക് അങ്ങനെ നമുക്ക് സക്സസ്ഫുൾ ആവാനായിട്ട് നമുക്ക് പറ്റില്ല. അപ്പോൾ നമ്മൾ തുടക്കം എങ്ങനെയാണോ അതുപോലെ തന്നെയായിരിക്കണം നമ്മൾ അവസാനം വരെയും നമ്മൾ പഠിക്കേണ്ടത്. പഠിക്കുമ്പോൾ എങ്ങനെ പഠിക്കണം? കൃത്യമായ ടൈം ടേബിൾ വെച്ചിട്ട് വേണം നമ്മൾ പഠിക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ കൃത്യമായിട്ടുള്ളൊരു ടൈം ടേബിൾ ഇല്ലാത്ത ഒരാൾക്ക് ഒരിക്കലും PSC നേടാനായിട്ട് കഴിയില്ല. ഓക്കെ, അടുത്തത് എന്താണ്? അടുത്തതെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം ഞാൻ പറയട്ടെ. എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്താ അറിയോ? തോൽവിയിൽ തളർന്നു പോവുക. അതായത് ചെറുതായിട്ടൊരു തോൽവി വരുമ്പോഴേക്കിപ്പോൾ ഒരു എക്സാമൊക്കെ കിട്ടിയില്ല, അല്ലെങ്കിൽ ഒരു പ്രിലിംസ് നമുക്ക് പാസ്സാവാൻ പറ്റിയില്ല, അങ്ങനെയൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ, ചെറിയ ചെറിയ തോൽവികൾ വരുമല്ലോ, അതിൽ തളർന്നു പോവുക. തളർന്നു പോവുക എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ ചെറുതായിട്ടൊന്ന് എക്സാമിൽ കിട്ടിയില്ല, അയ്യോ എനിക്കിനി എന്നെ കൊണ്ടിത് പറ്റില്ല, എനിക്ക് പറ്റിയ പരിപാടിയല്ല PSC, അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് പെട്ടെന്ന് തളർന്നു പോകുന്ന ആൾക്കാരുണ്ടല്ലേ. അതായത് ഇനി വയ്യ, ഇനി വേണ്ട എന്നുള്ള രീതിയിൽ തളർന്നു പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് പറ്റിയ പരിപാടിയല്ല ഈ PSC എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ളവർ PSCയിൽ വിജയിക്കാനുള്ള സാധ്യത എന്ന് പറയുന്നത് വളരെ കുറവാണ്. ഓക്കെ, അപ്പോൾ ഒന്നും എളുപ്പത്തിൽ ലഭിക്കില്ല. ഇതൊരു കോമ്പറ്റേറ്റീവ് എക്സാം ആയതുകൊണ്ട് തന്നെ ഇതിനൊരു സമയപരിധി ഉണ്ട്. ഇതിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ വരാനും ഒരു പരീക്ഷ നടക്കാനും അതിൻ്റെ ഒരു റിസൾട്ട് വരാനും അത് നാളുകളെ തിരഞ്ഞെടുക്കാനും ഒരു സമയപരിധിയുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ പലതവണ നമ്മൾ തോൽക്കും. ഓക്കെ, പെട്ടെന്ന് വന്ന് ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ ഒരു എക്സാം എഴുതി കിട്ടുന്ന ആൾക്കാരുടെ എണ്ണം വളരെ കുറവാണ്. ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല, ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ <clears throat> വളരെ കുറവാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ചെറിയ ചെറിയ തോൽവിയിൽ തളർന്നു പോവാതിരിക്കുക. ഓക്കെ, ഫെയിലിയേഴ്സൊക്കെ എല്ലാവർക്കും ഉണ്ടാവുന്ന കാര്യം തന്നെയാണ്. അതിൽ നിന്നും സക്സസ്ഫുൾ ആവാനായിട്ട് നമ്മൾ മാക്സിമം ശ്രമിക്കുക. ഓക്കെ, അതുപോലെ വേറൊരു കാര്യം എന്ന് പറയുന്നത് സമയപരിധി നിശ്ചയിക്കുക. സമയപരിധി എന്ന് പറയുന്നത് എന്താണ്? ഒരു ദിവസം ഇത്ര കാര്യങ്ങൾ ഞാൻ പഠിക്കും. ഓക്കെ, അത് ഇതില്ലാത്ത ആൾക്കാർക്ക് വളരെ ബുദ്ധിമുട്ട് ആയിരിക്കും. കാരണം എന്താണ്? ഒരു സമയപരിധി വെച്ചതിന് ശേഷം വേണം നമ്മൾ പഠിക്കാനായിട്ട്. ഇന്ന ദിവസം മലയാളം ഇത്ര മണിക്കൂർ, ഇംഗ്ലീഷ് ഇത്ര മണിക്കൂർ, ജോഗ്രഫി ഇത്ര മണിക്കൂർ, ഹിസ്റ്ററി ഇത്ര മണിക്കൂർ, അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷൻ, അങ്ങനെയുള്ള കാര്യങ്ങൾ ആയിട്ടുള്ളൊരു സമയപരിധി നിശ്ചയിച്ചിട്ട് വേണം നമ്മൾ പഠിക്കാനായിട്ട്. ഓക്കെ, അതില്ലാതെ ചുമ്മാ നമുക്ക് തോന്നിയതുപോലെ നമ്മൾ പഠിക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നിനും ഒരു അടുക്കും ചിട്ടയും ഉണ്ടാവില്ല. ഓക്കെ, നമ്മൾ ഒരുമാതിരി എങ്ങനെയും നമ്മൾ ഈ ചപ്പുചവറുകൾ കൂട്ടിയിട്ടിട്ടുണ്ടാവുമല്ലോ, അതുപോലെയാവും നമ്മുടെ പഠന രീതി. അപ്പോൾ എല്ലാത്തിനും ഓരോ സമയപരിധി നിശ്ചയിക്കുക. ഇതില്ലാത്ത ആളുകൾ എന്തായാലും PSCയിൽ സക്സസ് ആവാനായിട്ട് പോകുന്നില്ല. അടുത്തതെന്ന് പറയുന്നത് ആരുടെയെങ്കിലും നിർബന്ധത്തിന് പഠിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവരെ കാണിക്കാൻ പഠിക്കുക, അല്ലേ? നമ്മുടെയൊക്കെ ഒരു പരിപാടിയാണ് അല്ലേ ഈ മറ്റുള്ളവരെ കാണിക്കാൻ പഠിക്കുക, അല്ലെങ്കിൽ വീട്ടിൽ പാരൻസ് ഉണ്ടാവുന്ന സമയത്ത് അവരെ കാണിക്കാൻ പഠിക്കുക, അല്ലെങ്കിൽ അവർ അപ്പുറത്തോ അപ്പുറത്തോ കൂടെ പോകുന്ന സമയത്ത് അവരുടെ മുന്നിൽ ബുക്ക് എടുത്തിട്ടിരിക്കുക, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആൾക്കാർ വരുന്ന സമയത്തിരുന്ന് പഠിക്കുക. ഈ പരിപാടി ചെയ്യാതിരിക്കുക. അതായത് അവനവന് വേണമെന്നുണ്ടെങ്കിൽ മാത്രം PSCയിലോട്ട് ഇറങ്ങുക. കാരണം ഒരിക്കലും ഒരാൾക്ക് ഫോഴ്സ് ചെയ്തിട്ട് നമ്മളെ കൊണ്ട് ഇതിൽ പഠിപ്പിക്കാനായിട്ട് പറ്റില്ല. ഓക്കെ, നമ്മളുടെ സ്വയം ഇഷ്ടവും നമ്മുടെ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമേ PSCയിൽ സക്സസ്ഫുൾ ആവാനായിട്ട് നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ അതെപ്പോഴും മൈൻഡിൽ വെക്കുക. അതില്ലാത്ത ആളുകൾ ഒരിക്കലും ഇതിൽ സക്സസ്ഫുൾ ആവില്ല. ഓക്കെ, അപ്പോൾ അതാണ് അടുത്തതെന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നിയിട്ടുള്ളൊരു 5 കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇതിൽ കൂടുതൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കുക. പഠനത്തിലല്ലേ നമ്മൾ ചുമ്മാ നമ്മൾ ഒരു സമയം പോക്കിന് എന്നുള്ളത് വിട്ടിട്ട് നമ്മൾ ഒരു ജോലി, നല്ലൊരു ഫ്യൂച്ചർ, നല്ലൊരു ലൈഫ് എന്നുള്ള രീതിയിലേക്ക് നമ്മൾ കാര്യങ്ങൾ കൊണ്ടുപോവുക. പറഞ്ഞതുപോലെ തന്നെ ഒറ്റയടിക്ക് വന്ന് എക്സാം എഴുതി പാസ്സായി ജോലിയും കൊണ്ട് പോകുന്നുണ്ട്, ഉണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല, ഉണ്ട്. അപ്പോൾ അവരുടെ എണ്ണം പക്ഷെ വളരെ കുറവാണ്. ഓക്കെ, തോറ്റവൻ തന്നെയാണ് എന്നും ജയിച്ചിട്ടുള്ളതും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സംഭവം നിങ്ങൾ മാറ്റി നിർത്തുക. ഓക്കെ, അപ്പോൾ <clears throat> ഒരുപാട് പേര് പറയുന്നുണ്ട് മോട്ടിവേഷൻ കുറവാണ്, മോട്ടിവേറ്റഡ് ആവുന്നില്ല ലൈഫിൽ എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടല്ലോ. നമ്മൾ മറ്റുള്ളവരുടെ മോട്ടിവേഷൻ വീഡിയോസ് കാണാതിരിക്കുക. കാണാതിരിക്കുക മീൻസ് നിങ്ങൾക്ക് ചുമ്മാ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കാണുക, അല്ലാതെ അവരുടെ മോട്ടിവേഷൻ വീഡിയോ കണ്ടിട്ട് അതിൽ മോട്ടിവേറ്റഡ് ആയിട്ട് നമ്മൾ പോയിരുന്ന് പഠിക്കുക, അത് അധിക കാലം നിൽക്കില്ല. അത് അവരുടെ കാര്യമല്ലേ, അവർ സ്ട്രഗിൾ ചെയ്ത കാര്യം അവരുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ് അതിലുള്ളത്. അപ്പോൾ അത് കണ്ടിട്ട് എങ്ങനെയാണ് നമ്മൾ മോട്ടിവേറ്റഡ് ആവുന്നത്? ഒരിക്കലും ആവില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണ്? നമ്മുടെ ലൈഫിൽ കാര്യങ്ങൾ വെച്ച് നമ്മൾ മോട്ടിവേറ്റഡ് ആവുക. നമുക്ക് വേണമെങ്കിൽ മാത്രം പഠിക്കുക. ഓക്കെ, അപ്പോൾ ലൈഫിൽ PSC എന്നുള്ളൊരു ഓപ്ഷൻ മാത്രമല്ലല്ലോ, ലൈഫിൽ വേറെയും കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമുക്കിത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇതിൽ നിൽക്കുക. അതില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ വേറെ കാര്യങ്ങൾ നോക്കി നമ്മൾ അടുത്ത കാര്യങ്ങൾ നമ്മൾ നോക്കുക. അതേ നമുക്കിതിൽ ചെയ്യാനുള്ളൂ. ഇത് പറ്റില്ല എന്നുണ്ടെങ്കിൽ വിടുക. ഞാൻ അന്ന് പറഞ്ഞ പോലെ ആവറേജായിട്ട് പഠിക്കുന്ന ഒരാൾക്കാരെ PSCക്ക് ആവശ്യമില്ല. PSCക്ക് ആവശ്യം നന്നായി പഠിക്കുന്നവനെ തന്നെയാണ്. ഓക്കെ, അപ്പോൾ അതൊന്ന് മനസ്സിൽ വെക്കുക, എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ പഠിക്കുക കേട്ടോ. അപ്പോൾ നാളെ വേറൊരു വീഡിയോ ആയിട്ട് കാണാം.